ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീടിന് അനുയോജ്യമായൊരു Cleaning schedule ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പോയിൻറ്റ്സ് ആണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ഹോം ഒന്ന് അസസ് ചെയ്യുക, അതിന്റെ നീഡ്സ് ഒന്ന് അസസ് ചെയ്യുക. ജസ്റ്റ് നമ്മുടെ വീട്ടിൽ റിയലിസ്റ്റിക് ആയിട്ടൊന്ന് നോക്കുക, എത്ര റൂമുണ്ട്, എത്ര ബാത്റൂമുണ്ട്, ഒത്തിരി ട്രാഫിക് വരുന്ന ഏരിയാസ് ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ നമ്മുടെ ഫാമിലിയുടെ ലൈഫ് സ്റ്റൈല്, പിന്നെ നമുക്ക് എത്ര കുട്ടികളുണ്ട്, പെറ്റ്സ് ഉണ്ട്, അതൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഫ്ലോറിന് കൂടുതൽ ക്ലീനിങ് ആവശ്യം വരും. അപ്പോൾ ഈ ഒരു അസസ്മെൻറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഏതൊക്കെ ടാസ്കുകളാണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ടത്, ഏതൊക്കെയാണ് വീക്ക്ലി ചെയ്യേണ്ടത്, മന്ത്ലി ചെയ്യേണ്ടത്. ഇനി ഇതിന് ശേഷം ടാസ്കുകൾ നമ്മൾ ഫ്രീക്വൻസി വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുക. അതായത് ഇപ്പോൾ ഡെയിലി നമുക്ക് പാത്രങ്ങൾ എന്തായാലും കഴുകണം, ബെഡ് മേക്ക് ചെയ്യണം, കൗണ്ടേഴ്സ് എല്ലാം വൈപ്പ് ചെയ്തിടണം, ലിവിങ് സ്പേസ് എല്ലാം നന്നായിട്ട് ടൈഡി അപ്പ് ചെയ്യണം. ഇതെല്ലാം നമ്മൾ ഡെയിലി മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. അതുപോലെ വീക്ക്ലി ആയിട്ട് നമുക്ക് ഇപ്പോൾ വാക്യൂം ചെയ്യുന്നത് അല്ലെങ്കിൽ മോപ്പ് ചെയ്യുന്നത്, ഇതെല്ലാം നമുക്ക് വേണമെങ്കിൽ വീക്ക്ലി ചെയ്യാം, വീക്ക്ലി ട്വൈസ് ചെയ്യാം. ലോണ്ട്രി, അതുപോലെ ബാത്റൂം ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് വീക്ക്ലി ചെയ്യാം. ഇനി മന്ത്ലി ചെയ്യുന്നത് നമുക്ക് വിൻഡോസൊക്കെ ക്ലീൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മുടെ തുണികളെല്ലാം ഒതുക്കി വെക്കുന്നത്, ഫാൻ ഡസ്റ്റ് ചെയ്യുക, ഇതെല്ലാം നമുക്ക് മന്ത്ലി ചെയ്യാം. അതുപോലെ സീസണലായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ഡീക്ലട്ടറിങ് ചെയ്യുന്നതും കേർട്ടൻസ് വാഷ് ചെയ്യുന്നത്, അങ്ങനത്തെ പിന്നെ അങ്ങനെ വല്ലപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണ് സീസണലി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടാസ്കുകൾ ഡിവൈഡ് ചെയ്യാം. ഒരു ദിവസം എല്ലാ ടാസ്കും കൂടി എഴുതി വെച്ചിട്ട് ഓവർലോഡ് ചെയ്യാതിരിക്കുക. അതല്ലാണ്ട് നമ്മൾ സ്പ്രെഡ് ചെയ്യുക. അതായത് ബാത്റൂംസ് മൺഡേ ചെയ്യാം, ട്യൂസ്ഡേ ഡസ്റ്റിങ് ചെയ്യാം, വെനസ്ഡേ വാക്യൂം ചെയ്യാം. അങ്ങനെ ടാസ്കുകളെല്ലാം നമ്മൾ ചെറിയ ചെറിയ ബ്ലോക്സായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യുമ്പോഴത്തേനും അത് നമുക്ക് കൂടുതൽ അച്ചീവ് ചെയ്യാൻ എളുപ്പമാണ്. ഇനി നമുക്ക് ക്ലീനിങ്ങിനെ തന്നെ നമുക്ക് ടൈം ബ്ലോക്ക് ചെയ്യാം. അതായത് നമ്മൾ നല്ല ഹൈ എനർജറ്റിക് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ടഫായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. ലൈക്ക് ഇപ്പോൾ മോർണിംഗ് റീസെറ്റ് ചെയ്യാം, രാവിലെ തന്നെ ഒന്ന് ക്വിക്ക് ക്ലീനിങ് ചെയ്യാം. അതുപോലെ ആഫ്റ്റർനൂൺ കഴി ആഫ്റ്റർനൂൺ കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ ചെയ്യാം. അതുപോലെ ഈവനിങ് എല്ലാം കഴിഞ്ഞ് നമ്മളൊരു ഫൈനൽ വൈൻഡ് അപ്പ് ക്ലീനിങ് ചെയ്യാം. ഇതെല്ലാം നമുക്ക് നമ്മുടെ എനർജി ലെവലും നമ്മളുടെ നമ്മൾ വർക്കിംഗ് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് അസൈൻ ചെയ്യാം. ഒരുപാട് ചെയ്യുന്നതിനേക്കാളും ചെറിയ ചെറിയ ഷോർട്ട് ഫോക്കസ്ഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
ഇനിയത്തെ ഒരു കാര്യം, നമുക്ക് റൊട്ടേഷൻ സിസ്റ്റം ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ഡെയിലി നമുക്ക് എല്ലാ ഏരിയയും നോക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഒരു ഓരോ ദിവസവും ഓരോ ഏരിയക്ക് വേണ്ടി കൊടുക്കാം. അതായത് മൺഡേ നമുക്ക് കിച്ചൺ ചെയ്യാം, Tuesday bathroom, Wednesday living room, Thursday bedrooms, Friday ഫ്ലോറും ലോണ്ട്രിയും. അങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഏരിയയും കവർ ചെയ്യാൻ പറ്റുന്നു. ഇനി നെക്സ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്ലീനിങ് സിസ്റ്റം കുറച്ച് ഫ്ലെക്സിബിൾ ആക്കണം. അതായത് ഇപ്പം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വരുമല്ലോ, കിഡ്സിന് വയ്യാതെ ആവുക, അല്ലെങ്കിൽ ഗസ്റ്റ് വരിക, അല്ലെങ്കിൽ പുറത്ത് പോകണം. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒന്ന് സംഭവം ഫ്ലെക്സിബിൾ ആക്കുക. ഒരു ദിവസം ചെയ്തില്ലെങ്കിലും ആ ഒരു ടാസ്ക് നെക്സ്റ്റ് ഡേയിലേക്ക് മാറ്റി വയ്ക്കുക. നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ് എല്ലാം പെർഫെക്റ്റായിട്ട് ചെയ്യുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റായിട്ട് നമ്മൾ നോക്കേണ്ടത്. അടുത്ത കാര്യം, നമ്മൾ ഫാമിലീനെ ഇൻവോൾവ് ചെയ്യുക. ഒരു സ്കെഡ്യൂൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എല്ലാവരും വർക്ക് ചെയ്യുമ്പോഴാണ്. അപ്പം കുട്ടികൾക്ക് അവരുടെ ഏജ് അനുസരിച്ചുള്ള ജോലികൾ കൊടുക്കുക, അതുപോലെ പാർട്ട്ണറിനെ ഇൻവോൾവ് ചെയ്യുക. ലൈക്ക് നമുക്കിങ്ങനെ റൂളൊക്കെ ഉണ്ടാക്കാം, ഡിന്നർ കഴിഞ്ഞ് പത്ത് മിനിറ്റ് എല്ലാവരും ഒന്നൊരു ക്വിക്ക് ക്ലീനിങ് ചെയ്യാം, അങ്ങനെയൊക്കെ ഒരു റൂൾ ഉണ്ടാക്കുമ്പോഴത്തേനും നമുക്കൊരു ബിഗ് ഡിഫറൻസ് ഉണ്ടാവും. ഇനിയത്തെ ഒരു കാര്യമാണ്, നമുക്ക് ഈ സ്കെഡ്യൂളൊന്ന് എഴുതി വെക്കാം. അതായത് നമ്മുടെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു വൈറ്റ് ബോർഡിലോ അല്ലെങ്കിൽ ഒരു ആപ്പിലോ എഴുതി നമ്മൾ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെ പ്രിപ്പയർ ചെയ്താലും അത് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാവും. ഒരു സ്കെഡ്യൂൾ വിസിബിൾ ആണെങ്കിൽ അത് കൂടുതൽ നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ട് പോകാനും ടാസ്കുകൾ ടിക്ക് ചെയ്യാനും ഒരു സെൻസ് ഓഫ് അക്കംപ്ലിഷ്മെൻറ്റ് കിട്ടാനും എല്ലാം ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഈ ക്ലീനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ഡീക്ലട്ടറിങ് ചെയ്യാൻ വേണ്ടി നോക്കുക. നമുക്ക് കുറച്ച് കാര്യങ്ങളുള്ളപ്പോഴാണ് ക്ലീനിങ് കൂടുതൽ ഈസി ആയിട്ട് വരിക. അപ്പോൾ ഈ സ്കെഡ്യൂളിൽ റെഗുലറായിട്ട് ഡീക്ലട്ടറിങ്ങും കൂടി നമ്മൾ പെയർ ചെയ്ത് കൊണ്ടുപോവുക. കുറവ് ഐറ്റംസാണ് നമുക്കുള്ളതെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ക്ലീനിങ് ഫിനിഷാക്കാൻ പറ്റും. അതുപോലെ നമ്മൾ കുറച്ച് നാളിത് മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മളൊന്ന് റിവ്യൂ ചെയ്യുക. ഇത് ചില കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്താലും അത് നമുക്ക് വർക്ക് ചെയ്യില്ല. അപ്പം നമുക്ക് അതിനനുസരിച്ച് നമ്മൾ ഒന്ന് റീഅഡ്ജസ്റ്റ് ചെയ്യാം. ചില സമയത്ത് വീക്ക്ലി ഡസ്റ്റിങ്ങിൻ്റെ ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കത് ടു വീക്സ് കൂടുമ്പോൾ ചെയ്താൽ മതി. അപ്പോൾ കറക്റ്റ് നമ്മുടെ റിയൽ ലൈഫിന് അഡാപ്റ്റ് ചെയ്യുന്ന ഒരു ക്ലീനിങ് സ്കെഡ്യൂളാണ് എപ്പോഴും നമ്മൾ അഡാപ്റ്റ് ചെയ്യേണ്ടത്. നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു മൂന്നോ നാലോ ടാസ്ക്സ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതായത് നമ്മൾ ഡെയിലി എന്തായാലും മസ്റ്റായിട്ട് ചെയ്യേണ്ട നാല് ടാസ്കുകൾ എടുക്കുക. ലൈക്ക് പാത്രം കഴുകുന്നത്, ബെഡ് മേക്ക് ചെയ്യുന്നത്, കൗണ്ടേഴ്സ് ക്ലിയർ ചെയ്യുന്നത്, ലോണ്ട്രി ചെയ്യുന്നത്. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണമല്ലോ. അത് നമ്മുടെ സ്കെഡ്യൂളിലോട്ട് ആഡ് ചെയ്യുക. അപ്പം ഇത് നമ്മൾ കറക്റ്റായിട്ട് അങ്ങ് ചെയ്ത് പോകുമ്പോൾ തന്നെ അതൊരു ഒരു ഒരു ലെവലിൽ പോവും നമ്മുടെ നമ്മുടെ ക്ലീനിങ് സിസ്റ്റം. ഇതിനെ നമുക്ക് ആങ്കർ ഹാബിറ്റ്സ് എന്ന് പറയാം. ഇത്രയും ചെയ്താൽ തന്നെ നമ്മുടെ വീടൊരു അണ്ടർ കൺട്രോളിൽ തന്നെ നിൽക്കും. അങ്ങനത്തെ ഒരു ഐറ്റംസ് വെച്ചിട്ട് നമ്മൾ ഈ സ്കെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യാം. പിന്നത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ top to bottom rule follow ചെയ്യുക. അതായത് നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും മുകളിൽ നിന്ന് താഴോട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഷെൽഫ്സ് ആണെങ്കിലും കൗണ്ടേഴ്സ്, പിന്നെ അത് കഴിഞ്ഞ് താഴെ ഫ്ലോറ്. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ മേലെ നിന്ന് ചെയ്യുമ്പോൾ എന്തായാലും താഴെ വന്നതിന് ശേഷം നമ്മൾ താഴെ വാക്യൂം ചെയ്ത് മാറ്റുക. ഈ ഈ ഒരു പ്രിൻസിപ്പിൾ നമ്മൾ സ്കെഡ്യൂളിൽ അഡോപ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം സേവ് ചെയ്യാനും വീണ്ടും നമ്മൾ ചെയ്ത ജോലി ചെയ്യാതിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്ക് കുറച്ച് എന്താ പറയുക, ഒരു ഡെക്കറേഷനൊക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീംസൊക്കെ കൊടുക്കാം. ലൈക്ക് മൺഡേ നമ്മൾ ലോണ്ട്രി, ബാത്റൂംസ് അങ്ങനെ ചെയ്യാം. ട്യൂസ്ഡേ ഡസ്റ്റിങ്ങും ബെഡ്റൂംസും, Wednesday kitchen deep deep cleaning, Thursday നമ്മൾ ഫ്ലോഴ്സ്, കാർപ്പറ്റ്സ് അങ്ങനെ ചെയ്യും. പിന്നെ ഫ്രൈഡേ നമ്മൾ ഡീക്ലട്ടറിങ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ്. ഇങ്ങനെ നമുക്ക് അറിയാം ഓരോ ദിവസവും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന്. ഇനി നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഗ്രൂപ്പ് ചെയ്യാം. അതായത് ഡസ്റ്റ് ചെയ്യുമ്പോഴത്തേനും ഒരു റൂം മാത്രം ചെയ്യാതെ നമുക്ക് എല്ലാ റൂമും അങ്ങ് ഡസ്റ്റ് ചെയ്ത് പോവാം. അതുപോലെ മോപ്പ് ചെയ്യുമ്പോൾ ഫുൾ റൂം മോപ്പ് ചെയ്യാം. അങ്ങനെ നമ്മൾ മൊത്തം കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയറാണ്. ഇനി അതുപോലെ നമുക്ക് ക്ലീനിങ് സപ്ലൈസ് ആവശ്യമുള്ളതെല്ലാം തന്നെ നമ്മൾ ഒരു ഏരിയയിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നമുക്ക് ക്ലീൻ ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇപ്പം നമ്മൾ ക്വിക്കായിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യുമ്പോൾ വൈപ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മുടെ സിങ്കിന്റെ താഴെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ജോലി നമ്മൾ പെട്ടെന്ന് ചെയ്യും അല്ലേ. അതുപോലെ ലിവിങ് റൂമിൽ ഏതെങ്കിലും കോർണറിൽ ഡസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഡസ്റ്റ് ചെയ്ത് വിടും. കിച്ചൺ സ്പ്രേ നമ്മുടെ സ്റ്റൗവിന്റെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ക്ലീനിങ് ഐറ്റംസ് നമ്മുടെ നമ്മൾക്ക് ക്ലീനിങ്ങിന് ആവശ്യമുള്ള സ്ഥലത്തിന്റെ അടുത്ത് തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം ലാഭിക്കാനും നമ്മൾ ചെയ്യാൻ കൂടുതൽ മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുകയും ചെയ്യും. ഇനിയത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ടൈമേഴ്സ് യൂസ് ചെയ്യാം. ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒരു ടൈമർ സെറ്റ് ചെയ്തിട്ട് ഒന്ന് ഫോക്കസ്ഡ് ആയിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ട്വൻറ്റി മിനിറ്റ്സ് അല്ലേ ഉള്ളൂ എന്നുള്ളത് നമ്മുടെ മൈൻഡിൽ സെറ്റ് ആകുമ്പോഴത്തേനും നമ്മളത് നീട്ടി വെക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ കുറച്ചുകൂടി ടാസ്ക്സ് നമുക്ക് മാനേജബിൾ ആയിരിക്കും. പക്ഷേ ഈ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ ഇത്രയധികം ചെയ്തോന്ന് ശരിക്കും നമ്മൾ സർപ്രൈസ് ആയി പോകും. അങ്ങനെ ഇനി നമുക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ് റീസെറ്റ് ടൈം വെക്കുക. അപ്പം ഒരു രാത്രി വരെ ആവാതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടൊരു ചെറിയ റീസെറ്റിംഗ് ചെയ്യുക. അതുപോലെ ലഞ്ച്, ഡിന്നർ ഇതിലൊക്കെ നമ്മളൊരു റീസെറ്റിംഗ് ചെയ്യുക. ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് മതി. അതായത് പെട്ടെന്ന് ഡിഷസ് ഒന്ന് മാറ്റുക, ടേബിൾസ് ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ ലോണ്ട്രി ചെയ്യുക. അങ്ങനെ ഒരു ചെറിയ ക്വിക്കായിട്ടുള്ള റീസെറ്റ്സ് ചെയ്ത് കഴിഞ്ഞാൽ ജോലികൾ പൈലിംഗ് അപ്പ് ആവുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇനി അതുപോലെ കുറച്ച് ഏരിയാസ് നമുക്ക് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കേണ്ട ഏരിയാസ് ഉണ്ടാവും. ലൈക്ക് കിച്ചൺ, നമ്മുടെ ഫാമിലി കൂടുതൽ യൂസ് ചെയ്യുന്ന സ്ഥലങ്ങൾ, ലിവിങ് റൂം, ബാത്റൂം. അപ്പോൾ അവിടെ ഒക്കെ നമ്മളൊന്ന് പെട്ടെന്നൊന്ന് ക്ലീൻ ആക്കുകയാണെങ്കിലും എന്താ പറയുക, കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇപ്പോൾ ബെഡ്റൂമൊന്നും ചിലപ്പോൾ അത്ര പെട്ടെന്ന് ചീത്താവണമെന്നില്ല, കാരണം നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന ഏരിയാസാണ് നമുക്കിത് ചെയ്യേണ്ടത്. ഇനി സീസണലി അല്ലെങ്കിൽ മന്ത്ലി നമ്മൾ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. ലൈക്ക് വിൻഡോസ് വാഷ് ചെയ്യുന്നത്, ഫ്രിഡ്ജ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് സ്കെഡ്യൂൾ ചെയ്ത് വെക്കുക. അതുപോലെ നമ്മൾ ഈ നമ്മുടെ പ്രോഗ്രസ് ഒന്ന് ട്രാക്ക് ചെയ്യുക. ഡെയിലി വീക്ക്ലി പ്ലാനറിൽ നമ്മളൊരു ചെക്ക് ലിസ്റ്റ് വെച്ചിട്ട് നമ്മളുടെ പ്രോഗ്രസ്സൊക്കെ ഒന്ന് അനലൈസ് ചെയ്യുക. ഈ ഒരു പ്രോഗ്രസ് നമ്മൾ അനലൈസ് ചെയ്യുമ്പോൾ നമുക്കതൊരു മോട്ടിവേഷനാണ്, നമ്മൾ എത്ര കൺസിസ്റ്റൻ്റ് ആണ് എന്നുള്ളത്. അത് അതുപോലെ ഇനി എന്തൊക്കെ വേണം നമ്മുടെ റുട്ടീനിൽ ഇനി വരേണ്ടത് എന്നുള്ള കാര്യവും നമുക്ക് മനസ്സിലാവും. നല്ലൊരു ക്ലീനിങ് റുട്ടീൻ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്തത്. ഇതിലെന്തെങ്കിലും പോയിൻറ്റ്സൊക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോലെ. പുതിയ വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ബൈ.